എവറിബഡി, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. I back after കുറെ ആയില്ലേ, രണ്ടാഴ്ച ആയില്ലേ സ്ട്രീം ചെയ്തിട്ട്. After 2 weeks I am back. കുറെ പേഴ്സണൽ പ്രശ്നങ്ങളോട് സ്ട്രീം ചെയ്യാത്ത. അല്ല, ഞാൻ വയ്യ പറയാം, സ്ട്രീമിന്റെ അടക്കമായിട്ട് പറയാം. അപ്പൊ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ക്രിസ്മസ്, ഓണം, ദീപാവലി, വിഷു, പിന്നെ ഈ പറയുന്ന റംസാൻ എല്ലാം നമ്മൾ ആഘോഷിക്കാറുണ്ടല്ലേ? എല്ലാ ഫെസ്റ്റിവൽസും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അത് ഇന്ന നമ്മൾ ഇന്ന മതത്തിൽപ്പെട്ടതാണ്, അയ്യോ അത് ക്രിസ്ത്യൻസിൻ്റെ ആണ്, അത് മുസ്ലിംസിൻ്റെ ആണ്, അത് ഹിന്ദുക്കളുടെ ആണ് എന്ന് പറഞ്ഞൊന്നും നമ്മൾ വേർതിരിക്കാറില്ല, നമ്മളൊന്നും നോക്കാറില്ല. നമ്മൾ എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാറുണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ, അല്ലേ? ഇപ്പോൾ ഞാൻ ഒരു ക്രിസ്ത്യനാണ്. ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കോവിലൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാറുണ്ട്. നമുക്ക് അങ്ങനെയൊന്നുമില്ല, വേർതിരിവൊന്നുമില്ല. മതം എന്ന് പറയുന്ന ഒരു ഇതൊന്നുമില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. അപ്പോൾ എല്ലായിടത്തും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വേർതിരിവൊന്നുമില്ല. ഇന്ന മതം, അത് ഇന്ന ഫെസ്റ്റിവലേ നമ്മൾ ആഘോഷിക്കാറ്. നമ്മൾ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് നമ്മൾ ക്രിസ്മസ് മാത്രമേ ആഘോഷിക്കാറുള്ളൂ, വേറെ ഫെസ്റ്റിവൽസ് ഒന്നും ആഘോഷിക്കാൻ പാടില്ല എന്നുള്ളൊരു വേർതിരിവൊന്നും നമുക്കില്ലടേ, നമുക്കില്ല. പക്ഷെ ഇപ്പോഴും ആൾക്കാർ ഇത് ഇങ്ങനെ തന്നെ ആ ഒരു മെൻറ്റാലിറ്റിയിൽ കാണുന്നു എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്. എന്തും ഊളത്തനവിടെ ഇതിനൊക്കെ. പണ്ടത്തെ ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പണ്ടത്തെ എല്ലാവരും അല്ല, കുറേ പേരൊക്കെ. ക്രമേണ അത് മാറി വരെയാണ്. പക്ഷെ ഇപ്പോഴും എവിടെയൊക്കെ ഈ പറയുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വിഷമം തോന്നുന്നു. എന്തായാലും തൊപ്പിയുടെ ക്രിസ്മസിനുള്ള ലൈവ്, തൊപ്പി അതിൽ ഈ സാന്റയുടെ വേഷമൊക്കെ ഇട്ട് വന്നിരുന്ന് ലൈവൊക്കെ ചെയ്ത് ബാക്കിൽ ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ച് സീരിയസ് സെറ്റൊക്കെ ഇട്ട് ലൈറ്റൊക്കെ കത്തിച്ച് മിന്നി ഇരുന്നപ്പോൾ ഹറാമാണ്. തൊപ്പി മുസ്ലിം അല്ലേ, അതുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല. എങ്ങനെ ഇരിക്കണം ഇപ്പം, എങ്ങനെ ഇരിക്കണം? എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
എവറിബഡി, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. I am back after കുറെ ആയില്ലേ, രണ്ടാഴ്ച ആയില്ലേ സ്ട്രീം ചെയ്തിട്ട്. After 2 weeks I am back. കുറെ പേഴ്സണൽ പ്രശ്നങ്ങളോട് സ്ട്രീം ചെയ്യാത്ത. അല്ല, ഞാൻ വയ്യ പറയാം, സ്ട്രീമിന്റെ അടക്കമായിട്ട് പറയാം. അപ്പൊ ഹറാം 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 ബ്രോ, ഹറാം. ഇതെന്താ എല്ലാരും ഹറാമ്? ഇതെന്താ ഹറാം സ്പാം ചെയ്യുന്നത് ബ്രോ? ക്രിസ്മസ് ഹറാമല്ല, ക്രിസ്മസ് ഹറാമല്ല. എടാ എടാ, ക്രിസ്മസ് ഈസാ നബി കൊണ്ടെന്നെ, ഈസാ നബിയായിട്ട് ബന്ധപ്പെട്ട് അത് ഹറാമല്ലടാ. അവിടെ ഇവരിലെന്താ എല്ലാവരും എന്താ ഹറാം സ്പാം ചെയ്യുന്നത്? ഇത് എന്തൊരു അള്ളാന്റെ മോനെ, ഇതെന്ത് കോയച്ചാറ്റ കോയച്ചാറ്റല്ലേ അകത്തിപ്പോയിന്റെ അള്ളാന്റെ എല്ലാ സെലിബ്രേഷനും പിന്നെ ഹറാമായിരിക്കും ലോകത്ത്. എന്നാ പിന്നെ ബർത്ത്ഡേ ഹറാമാന്ന് പറയണോ? ബർത്ത്ഡേ ഹറാമാ, ബർത്ത്ഡേ ഹറാമാ അല്ലാലോ, പിന്നെ എങ്ങനെ ക്രിസ്മസ് ഹറാമാല്? അതൊന്ന് പറഞ്ഞട്ടെ. Christmas Christian festival that celebrates the birth of Jesus Christ, who Christians believe was the son of God, so it is shirk. Bro, ഇതെങ്ങനെ ഷിർക്കാവുക? എടാ, ഞാൻ പറയട്ടെ, ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത് എന്താ അറിയോ? ലക്കും ദീനുക്കും വലിയ ദീൻ, ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറഞ്ഞ. അപ്പൊ ഇത് ഹറാമല്ല കേട്ടാ? വായി കൂട്ടറാ, കുറെ സമയമല്ല ഹറാം ഹറാം എന്ന് പറഞ്ഞിട്ട്.
എടാ ഇനി അറാമ കമന്റ് എടുക്കൂലേ? ഇനി ഞാൻ വായിക്കൂലേ? അറാമ ഇതാക്കി ഞാൻ വായിക്കൂലേ?
അപ്പോൾ ഇതാണ് സംഭവം കണ്ടല്ലോ. തൊപ്പി ഒരു ലൈവിൽ വന്നിട്ട് ഈ വേഷവും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നപ്പോൾ ക്രിസ്മസ് അല്ലേ, ക്രിസ്മസ് ആഘോഷിക്കുന്ന തൊപ്പി, അപ്പോൾ തൊപ്പി മുസ്ലിം അല്ലേ, അപ്പോൾ തൊപ്പി മുസ്‌ലിം ആയതുകൊണ്ട് തന്നെ ക്രിസ്മസ് ആഘോഷിച്ച് കഴിഞ്ഞാൽ ഹറാമാണ്, അത് ആഘോഷിക്കാൻ പാടില്ല. യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനമല്ലേ ക്രിസ്മസ്, അതുകൊണ്ട് അങ്ങനെ ഒരു ദിനം എന്തിനാണ് തൊപ്പി ആഘോഷിക്കുന്നത്, എന്തുകൊണ്ടാണ് തൊപ്പി അങ്ങനെ ആഘോഷിക്കുന്നത്, എന്ത് മെൻറ്റാലിറ്റിയോടെ ഇതൊക്കെ? ഫെസ്റ്റിവൽസ്, ബർത്ത്ഡേ ഇതൊന്നും ആഘോഷിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അവരുടേതായ ആഘോഷങ്ങൾ മാത്രമേ ആഘോഷിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു ഇത് വരുമല്ലോ. അപ്പോൾ വേറുള്ള മതങ്ങളുടെ ഈ ഫെസ്റ്റിവൽസ് വരുമ്പോൾ ബാക്കിയുള്ളവരാരും പുറത്തിറങ്ങാൻ പാടില്ല, അവർ വീടുകളിലിരുന്നോണം, അങ്ങനെ ആയിപ്പോയല്ലോടെ നിൻ്റെയൊക്കെ ചിന്താഗതി. എന്തും മെൻറ്റാലിറ്റിയോടെ എല്ലാ മനുഷ്യരല്ലടാ. യേശുക്രിസ്തുവിൻ്റെ ജന്മദിനം ക്രിസ്മസിൻ്റെ അന്നാകുമ്പോൾ നമ്മൾ കേക്ക് കട്ടിയും വൈന്, പിന്നെ അങ്ങനെ പിന്നെ ഫുഡ് കാര്യങ്ങൾ ആഘോഷം, അടിപൊളി ലൈറ്റ് കാര്യങ്ങൾ, സാന്റ എല്ലാം കൂടി അടിപൊളി കളറാണ്, ഫുള്ള് ഫുള്ള് കളറാണ്. ഇതിനെ പോയിട്ട് അറാമാണ് പോലും എന്തുവാടാ ഇത്, എന്ത് മെൻറ്റാലിറ്റിയാടാ തൻ്റെയൊക്കെ? ഇങ്ങനെ പോയതൊക്കെ എവിടെ പോയി നിൽക്കും? ഇവിടെ എനിക്കൊരു പിടിയും കിട്ടണില്ല. എന്ത് ആൾക്കാരെന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു? ഇതൊക്കെ മാറി ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞില്ലേ, ഒരുപാട് വർഷങ്ങളായില്ലേ? ഇതുപോലത്തെയൊക്കെ പണ്ടത്തെ ആൾക്കാരാണ് ചിന്തിച്ചത് ഇന്ന മതങ്ങൾ ഇന്ന മതങ്ങൾ എന്ന് മതം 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 ജാതി എന്ന വേർതിരിവ്, നിറം മറ്റത് മറിച്ചത് എന്നൊക്കെ ഉള്ള വേർതിരിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് മുന്നേ മുന്നേ. ഇപ്പോഴും അതിൽ നിന്ന് ആ ലൂപ്പിൽ നിന്ന് ഇറങ്ങാത്ത കുറേ ജന്തുക്കളാണ് ഇവിടെ വന്ന് തൊപ്പിയുടെ ലൈവിൽ കമൻറ്റ് ചെയ്യണത്. മനസ്സിലായോ? അന്നത്തെ ആ ലൂപ്പിൽ പെട്ട ഏതൊക്കെ ജന്തുക്കളാണ്. അല്ലെങ്കിൽ നിനക്കൊക്കെ ഇങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി തോന്നും, ഇങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയിൽ വന്ന് തോന്നും. തൊപ്പിക്ക് എന്തായാലും അതില്ല ഈ ഒരു കേസിൽ. മനസ്സിലായോ? തൊപ്പി ആ ഒരു വൈബിൽ വന്നിരുന്ന് സാന്റയുടെ വേഷം കിട്ടുന്നപ്പോൾ ഹറാമായി പോലും. തൊപ്പി മുസ്ലിം അല്ല, അതുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല. എന്ത് മെൻറ്റാലിറ്റിയോടെ താനൊക്കെ ഇന്നെങ്കിലും ഗുണം പിടിക്കൂടാ എന്നെങ്കിലും. എടാ ഇതൊക്കെ ഒരു ആഘോഷം, ഫെസ്റ്റിവൽസ്, എല്ലാ ആഘോഷങ്ങളും നമ്മൾ ആഘോഷിക്കണം. നമ്മളതിലുള്ള പൈസ പോലെ നമ്മൾ ആഘോഷിക്കണം. മനസ്സിലായോ? അടിച്ച് പൊളിക്കണം. ലൈഫ് ഒന്നേ ഉള്ളൂ. ആ ലൈഫിൽ വരുന്ന ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കുക. അത് ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ സിഖെന്നോ ഒന്നും നമ്മൾ വേർതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. വരുന്ന ആഘോഷങ്ങളൊക്കെ നമ്മളതിലുള്ള പൈസ പോലെ നമ്മൾ ആഘോഷിക്കണം. ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോന്നടേ ഇതിപ്പോ എവിടെ ഇവ ഈ സത്യം എനിക്കൊരു ആഗ്രഹമുണ്ട്, ഇങ്ങനത്തെ മെൻറ്റാലിറ്റിയിലുള്ള ആൾക്കാരൊക്കെ എവിടെയാണ് ഈ ഒളിഞ്ഞിരിക്കുന്നതെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്. കമൻറ്റുകൾ വരുമ്പോൾ ഇതുപോലെ ഈ കമൻറ്റ് സെക്ഷനുകളും കാര്യങ്ങൾ വരുമ്പോൾ മുഖവും അഡ്രസ്സും പേരും ഇല്ലാതെ കുറേ എണ്ണം ഇങ്ങനെ പൊട്ടി മുളങ്ങി എവിടെയെങ്കിലും കിടന്നിട്ട്. ഞാൻ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രസംഗിക്കുന്ന കേട്ടിട്ടുണ്ട്. അവരെ മതം എന്ന് പറയുന്ന ആ ഒരു ഫാക്ടറിൽ മാത്രം ഇങ്ങനെ നിൽക്കും ചത്ത്. ബാക്കിയുള്ള മതങ്ങളെല്ലാം പുജ്ഞം, അവരുടെ ആഘോഷങ്ങളെല്ലാം പുജ്ഞം, ആ ഒരു ഫാക്ടറിൽ ഇങ്ങനെ ചത്ത് നിൽക്കും. ഇതൊക്കെ എന്ന് നന്നാവനെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. തൊപ്പിയൊക്കെ അടിപൊളിയായിട്ട് ആ ഒരു ആഘോഷം സത്യം നല്ല ഒരു ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് വന്നിരുന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പം ഹറാമായിപ്പോയി.
എന്ത് അവസ്ഥയാണ് ഈ തൊപ്പി! സത്യം പറഞ്ഞാൽ ഈ നിഷ്പക്ഷമായി മതങ്ങൾക്കെതിരായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അതായത് എല്ലാം നമുക്കെല്ലാം ഈക്വൽ ആണെന്നുള്ള രീതിയിൽ തൊപ്പി സംസാരിക്കണം. അതിന് തന്നെ തൊപ്പിക്ക് ഒരുപാട് എതിരുണ്ട് ആൾക്കാർ. ഒരുപാട് തൊപ്പിയുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ ഒരുപാട് പേര് എതിരുണ്ട്, മനസ്സിലായി? അതിന്റെ പേരിൽ തന്നെ തൊപ്പി ഒരുപാട് അടിച്ചമർത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. കാരണം തൊപ്പി എന്നാണ് വാവിട്ട ആയുധവും, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും എന്ന് പറഞ്ഞുകൊണ്ട് വാല പോലെ എന്നങ്ങ് പറയും. പക്ഷെ പറയുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പോയിന്റാണ്, മനസ്സിലായി? അതുകൊണ്ട് തന്നെ തൊപ്പിക്കെതിരെ ഒരുപാട് പേര് മുന്നോട്ട് വരാറുണ്ട്. ഇതുപോലെ കുറേ ഉസ്താദുകൾ അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കാറുണ്ട്. മറ്റാണ് മറിച്ചാണ്. ഈ പറയുന്ന ആൾക്കാരൊക്കെ എന്തുവാടേ പെർഫെക്റ്റാ. എന്നാൽ ഈ മനസ്സിനെ എവിടെ കിടക്കുന്നെന്ന് എനിക്കറിയില്ല. ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഹറാമെന്ന് പറഞ്ഞ മനസ്സ്. അങ്ങനെയാണെങ്കിൽ ലോകത്തൊന്നും ആഘോഷിക്കാൻ പറ്റില്ല. എല്ലാവരും അവരുടേതായ ആഘോഷങ്ങൾ മാത്രമേ ആഘോഷിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊന്നും ഇല്ലടേ, ഈക്വലായിട്ട് കാണടേ. ഒരു ദിവസം നമ്മൾ ജനിച്ചു, ഒരു ദിവസം നമ്മൾ ചാവും. അതിനുമുമ്പേ പറ്റുന്ന ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കുക, അടിച്ച് പൊളിക്കുക, ആരെയും ദ്രോഹിക്കാതിരിക്കുക. അതിന് പോയിട്ട് ഹറാം പോലും. ഹറാം. യേശുക്രിസ്തുവിൻ്റെ ജന്മദിനമാണ് ക്രിസ്മസ്. അന്ന് കുറച്ച് മഞ്ഞും സെറ്റപ്പും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി കളറാണ്. അതൊന്ന് ആഘോഷിക്കട്ടാ. അതിനൊക്കെ പോയിട്ട് ഇങ്ങനെ നെഗറ്റീവ് അടിച്ചാൽ നിന്നെയൊക്കെ പിടിച്ച് എന്ത് ചെയ്യാനാടാ? അരാമോ അരാമോ. വാ നിൻ സത്യം ഞാൻ പറഞ്ഞാൽ കൂടിപ്പോ, പറഞ്ഞാൽ കൂടിപ്പോ. നമ്മളെല്ലാവരും ലിമിറ്റിട്ടാണ് നിന്ന് പറയണത്. കാരണം നിന്നെയൊക്കെ പിടിച്ച് മുക്കാല് കെട്ടി വെച്ച് അടിക്കണം. ഈ ഇങ്ങനെ ഈ മതത്തിൻ്റെ പേരിൽ കൊണ്ട് എല്ലാം വേർതിരിച്ച് ഇന്ന മതം ഇന്ന മതം ഇന്ന മതം എന്ന് പറയുന്ന നിന്റെയൊക്കെ ഈ മെൻറ്റാലിറ്റിയാണ് അടി കവാല നോക്കി തരേണ്ടത്. എല്ലാ മതത്തിനും അതിൻ്റെതായ വേല കൊടുക്കണം. എല്ലാ ആഘോഷങ്ങളിലും നമ്മൾ പങ്കെടുക്കണം. നമ്മൾ പങ്കെടുത്തില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കട്ടെ, മനസ്സിലായോ? നിങ്ങളോ പങ്കെടുക്കണില്ല, നിങ്ങളെ മനസ്സിലോ ഈ അറാം എന്ന് പറയുന്ന സാധനം കിടക്കണം. അറം പറ്റിയ വാക്കോടെ നീയൊക്കെ കിടക്കണം. ബാക്കിയുള്ള ആഘോഷിക്കുന്നവരെങ്കിൽ ആഘോഷിക്കട്ടെ. അവരെയും പോയി കുറ്റപ്പെടുത്തുന്ന എന്തിന്? വെറുതെ ആവശ്യമില്ലാതെ ഒരു കാര്യമില്ലാതെ അവരെയും കുറ്റപ്പെടുത്തി എന്തെങ്കിലും വായി തോന്നണ വിളിച്ച് പറഞ്ഞ് വല കൊല എന്നാക്കും. ഇതിലൊക്കെ വല്ല കാര്യമുണ്ട്? ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്. ഹറാം പോലും ക്രിസ്മസ് ഇപ്പം പുതിയ കണ്ടുപിടുത്തം. നെറ്റിൽ അപ്ലോഡ് ചെയ്യും, ക്രിസ്മസ് is ഹറാം എന്ന് പറഞ്ഞ് അപ്ലോഡ് ചെയ്യും. പുതിയ കണ്ടുപിടുത്തമല്ലേ കണ്ടുപിടിച്ചിരിക്കുന്നത്. കഷ്ടം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.